നമ്മോടൊപ്പമുള്ളത് ബഹുമാനായ സമീർ സാഹിബാണ്. അവരെ
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹായി സ്വീകരിക്കുമാറാവട്ടെ. നല്ല ഒരു ദിനമാക്കി അല്ലാഹു മാറ്റി തീർക്കുമാറാവട്ടെ. പരിശുദ്ധമായ കഅബത്തിങ്കിലേക്ക് ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വീടുകളിൽ നിന്നും നാടുകളിൽ നിന്നും നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഹജ്ജിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ ഏകദേശം 4000 വർഷം എന്നാ പറയുന്നത്. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കൂടി മക്കയിലെ കഅബ പണിതത് മുതൽ ഇബ്രാഹിം നബിക്ക് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെയും പഠിപ്പിച്ചു കൊടുക്കുകയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഹജ്ജ് ചെയ്യാൻ വരികയും ചെയ്തു. അന്ന് മുതലേ ഹജ്ജിന്റെ കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബിക്കു ശേഷവും കുറച്ചു കാലം പിന്നീട് അത് അതുപോലെ തന്നെ അതിന്റെ തനതായ രൂപത്തിൽ നിലകൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് അതില് ഷിർക്കിന്റെ അംശം ചേരുകയും അതില് പല രൂപത്തിലുള്ള ആചാരങ്ങളും ഒക്കെ നടന്നു വരികയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല ഉത്സവങ്ങളും ഉണ്ടാവാറുണ്ട്, പൂരങ്ങളും ഒക്കെ. അപ്പൊ അതില് കാണുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ അതിന് സമാനമായ രൂപത്തിലുള്ള പല കാര്യങ്ങളുമൊക്കെ ഹജ്ജിന്റെ സന്ദർഭത്തിലും നടന്നിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും.
നമ്മള് ഇവിടൊക്കെ അങ്ങനെയുള്ള ഉത്സവം നടക്കുമ്പോൾ ചില പിന്നെ കുടുംബങ്ങളുടെയും ചില നാട്ടുകാരുടെയും പ്രത്യേക വിഭാഗങ്ങളുടെ ഒക്കെ പേര് കാണാം, അവർ തമ്മിലുള്ള മത്സരങ്ങൾ കാണാം. ഇതുപോലെയുള്ള പരസ്പരം മേനി നടിക്കലിന്റെയും പരസ്പരം മത്സരത്തിന്റെയും ഒക്കെ അറബികൾ ഗോത്രം തിരിഞ്ഞുകൊണ്ട് പല പരിപാടികളും നടത്തിയിരുന്ന ഒരു ഉത്സവമായിട്ടായിരുന്നു അവർ ഹജ്ജിനെ കൊണ്ടാടിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലത്തൊക്കെ നമുക്കറിയാം, നബിയുടെ മുമ്പുള്ള ആ ഒരു കാലഘട്ടം അറബി കവിതകളിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാം. പറഞ്ഞാൽ അവര് കവിതാ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു, നഗ്നരായി പ്രദക്ഷിണം വെച്ചിരുന്നു, അതുപോലെ തന്നെ സദ്യ വിളമ്പിയിരുന്നു, അതുപോലെ തന്നെ ബലി അറുത്തുകൊണ്ട് കഅബയില് അതിന്റെ രക്തം പുരട്ടിയിരുന്നു, മാംസം അവർ തൂക്കിയിട്ടിരുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാട്ടും മദ്യപാനവും കവിതാരചനയും കവിതാലാപനവും പരസ്പരം മേനി നടിക്കലിന്റെ ഒക്കെ ഒരു ആഘോഷമായിട്ടായിരുന്നു പലപ്പോഴും അന്ന് ആ ഹജ്ജ് നടന്നിരുന്നത്. ഖുർആനിലെ ഓരോ ആയത്തുകൾ, ഹജ്ജുമായി ബന്ധപ്പെട്ട് ഓരോ ആയത്തുകൾ എടുത്തു നോക്കിയാൽ ആ കർമ്മങ്ങളൊക്കെയും ശുദ്ധീകരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഖുർആനില് ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് ഫലാ ജുനാഹ അലൈക്കും എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മുമ്പേ കർമ്മങ്ങളുണ്ട്. അപ്പൊ ആളുകൾക്ക് സംശയമായിരുന്നു, ഇത് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്യാൻ പറ്റുമോ, ഇത് ഷിർക്കായിരുന്നോ എന്ന് തുടങ്ങിയിട്ടില്ല. അപ്പൊ ചിലതിനൊക്കെ അള്ളാഹു പറയും ഇത് ചെയ്യാം, അതിന് കുഴപ്പമില്ല, അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ വമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ എന്ന് പറയുന്നുണ്ട്. സഫയും മർവയും ഹജ്ജിന്റെ രണ്ട് കർമ്മമാണ് സഅയി എന്ന് പറഞ്ഞത്. അപ്പൊ അതിലെ ഓടാൻ പറ്റുമോ, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഹജ്ജിന്റെ യഥാർത്ഥ കർമ്മം തന്നെയാണോ എന്ന് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാല് സഫയിലൊരു ബിംബം ഉണ്ടായിരുന്നു, പിന്നെ മർവയിലൊരു പ്രതിമയുണ്ടായിരുന്നു, രണ്ടിടത്തും ബിംബങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു സഫയും മർവയിലുള്ള സഅയി ഉണ്ടായിരുന്നു.
തന്നെയുമല്ല, ആ ബിംബങ്ങള് മദീനയിലുണ്ടായിരുന്ന ഖസ്റജ്, ഹൗസ് ഖസ്റജ് ഗോത്രങ്ങൾക്കൊന്നും അത് പിടിച്ചിരുന്നില്ല. ഒരു വേറെ ബിംബങ്ങളെയാണ് ആരാധിച്ചിരുന്നത്, ദേവന്മാരെയാണ് ആരാധിച്ചിരുന്നത്. അപ്പോ ഞങ്ങൾ അവിടെ ഓടേണ്ടതുണ്ടോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള വസ്വാസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ തിരുത്തിക്കൊണ്ട് അള്ളാഹ് പറയുന്ന സഫാവൽ മർവത്ത മിൻ ശആഇരില്ല, സഫയും മർവയൊക്കെ അള്ളാന്റെ ശആഇറാണ്, അത് ഏതെങ്കിലും ദേവന്മാരുടെയും ബിംബങ്ങളുടെയും അല്ല. അതുകൊണ്ട് നിങ്ങൾ അതിലൂടെ ഓടാം, സഅയി നടത്തണം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് പല പിന്നെ പ്രയോഗങ്ങളും ഖുർആനിൽ. ഇപ്പോ ഫലാ റഫസ ഫലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ് എന്നുള്ള പ്രയോഗം ഹജ്ജുമായി ബന്ധപ്പെട്ട് ഖുർആനിലുണ്ട്. അവിടെ നിങ്ങളുടെ മ്ലേച്ഛതകളും അശ്ലീലങ്ങളും ജിദാലും ഉണ്ടാവാൻ പാടില്ല, തർക്കങ്ങൾ ഉണ്ടാവാൻ പാടില്ല. തർക്കം എന്ന് പറഞ്ഞാല് പിന്നെ ഓരോ ഗോത്രങ്ങളും ഓരോ ഭാഗത്ത് തമ്പടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവർ അവരുടെ മേനി നിറഞ്ഞ് ഫഹ്ർ നടിച്ച് അഭിമാനം നടിച്ചുള്ള പാട്ട്, ഞങ്ങൾ അങ്ങനെയായിരുന്നു, ഞങ്ങൾ ഒപ്പം അവരിങ്ങനെയായിരുന്നു എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള വലിയ വീരവാദങ്ങൾ മുഴക്കിയുള്ള കവിതാലാപനങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ വേറെ തൊട്ടടുത്തുള്ള അവരുടെ ശത്രുക്കളായ ഗോത്രങ്ങളെ ഇകഴ്ത്തി കാണിച്ചുള്ള ആക്ഷേപിച്ചുകൊണ്ടുള്ള പിന്നെ കവിതകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ പരസ്പരം തർക്കം നടിച്ചുകൊണ്ടുള്ളതാണ് സംവാദങ്ങൾ ഉണ്ടായിരുന്ന സദസ്സുകൾ. എന്നാണ് വലാ ജിദാല ഫിൽ ഹജ്ജ് എന്ന്. അതുപോലെ തന്നെ ഫദ്കുറു അല്ലാഹ കദിക്രിക്കും ആബായിക്കും എന്നുള്ള പ്രയോഗം ഖുർആനിൽ കാണാം. നിങ്ങൾ നിങ്ങളെ വാപ്പമാരെ പിതാക്കന്മാരെ സ്മരിച്ചിരുന്നത് പോലെ അള്ളാഹുവിനെ സ്മരിക്കണം. എന്ന് പറഞ്ഞാൽ അവര് വാപ്പമാരെ കുറിച്ച് അവരുടെ ബിംബങ്ങളും അവരുടെ പ്രതിമകളും കുറിച്ച് അവരെ കുറിച്ചാ പറഞ്ഞിരുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയണം, പൂർവികരെ കുറിച്ച് പെരുമ നടിക്കേണ്ടതില്ല എന്ന് ഖുർആനിൽ കാണാൻ പറ്റും. അതുപോലെ ലൻ യനാലല്ലാഹ ലുഹൂമഹാ വലാ ദിമാഉഹാ എന്നുള്ളൊരു പ്രയോഗം ഖുർആനിൽ കാണാം. സൂറത്ത് അൽ ഹജ്ജിലാണ്. അവിടെ എന്താ വെച്ചാല് പിന്നെ അവര് ബലിമൃഗങ്ങൾ അറുക്കും. ബലിമൃഗങ്ങൾ അറുത്തിട്ട് അതിന്റെ രക്തവും അതിന്റെ മാംസമൊക്കെ ആകെ കാബന്റെ ചുമരുക്കൂടാകെ പിന്നെ തേച്ച് വൃത്തികേടാക്കുന്നതാണ്. അത് അവരുടെ ആചാരമായിരുന്നു. അള്ളാഹു പറയുന്ന അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടതില്ല, കാരണം അതിന്റെ രക്തവും അതിന്റെ മാംസമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹ്ക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ടായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ തിരുത്തിരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അറുക്കുന്നത് ഉദ്കുറുസ്മല്ലാന്ന്, അള്ളാന്റെ പേരിൽ അറുക്കേണ്ടത്, നിങ്ങളുടെ ഏതെങ്കിലും ആളുകളുടെ പേരിലല്ല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ ഈ വലിയ പിന്നെ പലതരത്തിലുള്ള നേർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ചോറ് വെക്കും, എന്നിട്ട് ഇങ്ങനെ വിതരണം ചെയ്യും. ആ അതുപോലെ തന്നെ അവരുടെ ഇടയിൽ ഓരോ ഗോത്രങ്ങളും വലിയ ചെമ്പിൽ ചോറ് വെക്കും, ഭക്ഷണം വിതരണം ചെയ്യും, ഇങ്ങനെയുള്ള ഇറച്ചികളൊക്കെ. എന്നിട്ട് അത് എന്താണ്, അത് ഞങ്ങളാണ് കൂടുതൽ വിളമ്പിയത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നടന്നിരുന്നു. അപ്പൊ അള്ളാഹു പറയുന്നത് അതിനി നിങ്ങളുടെ പേരിലല്ല വേണ്ട, അള്ളാഹിന്റെ പേരിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവശ്യക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത് അള്ളാഹുവിന്റെ പേരിലാവണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാത്തി മിൻ റിസ്ഖ്, ഖുർആൻ സൂറത്തുൽ ആറാഫിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നഗ്നരായിട്ടല്ല, നിങ്ങൾ എന്തിനാണ് വസ്ത്രം അള്ളാഹിന്റെ പള്ളിയിൽ വരുമ്പോ ഖുദു ആണ്, നിങ്ങൾ സീനത്ത് ഉള്ളവർ ഭംഗിയോടുകൂടെ വസ്ത്രം ധരിക്കണം, അത് നിങ്ങൾക്ക് ആരാണ് ഹറാമാക്കിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അതുപോലെ വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, തസവ്വദു നിങ്ങൾ പാഥേയം ഒരുക്കണം. കാരണം ഹജ്ജിലേക്ക് പോകുന്ന ആളുകള് വെറും കൈയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന എന്തിനാണ്? വഴിയിൽ ഭിക്ഷയാചിച്ചുകൊണ്ട്, അത് എന്ന് പറഞ്ഞാൽ വഴിയിൽ അങ്ങനെ ഓരോന്ന് പിന്നെ പല ആളുകൾ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകള് അവർക്ക് വേണ്ട പ്രത്യേകമായ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്, സത്രങ്ങളും ഭക്ഷണങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ വേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പാഥേയം ഒരുക്കിക്കൊണ്ടായിരിക്കണം, യാചിക്കാൻ നിൽക്കരുത് എന്ന് തുടങ്ങുന്ന പ്രയോഗങ്ങൾ തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ പറഞ്ഞത്. ഇങ്ങനെ ഖുർആനില് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ ആചാരങ്ങളിൽ നിന്ന് തിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രയോഗങ്ങൾ നടത്താം. ആ പ്രയോഗങ്ങൾക്കൊക്കെയും പിന്നിൽ ഇങ്ങനെ കുറെ കഥകളുണ്ട് ഹജ്ജിന്റെ ചരിത്രം പഠിച്ചു നോക്കിയാൽ എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഖുർആന്റെ തഫ്സീറുകളിലേക്ക് കടന്നുപോയാൽ, അല്ലെങ്കിൽ ചരിത്രത്തിലൊക്കെ കടന്നുപോയാൽ ഇങ്ങനെ കുറെ വശങ്ങൾ കൂടെ ഇന്നൊക്കെയും ശുദ്ധമായിക്കൊണ്ട് തീർത്തും പരിശുദ്ധമായ കർമ്മങ്ങളാണ് ഹജ്ജിലുള്ളത്. ഹജ്ജിന്റെ ചരിത്രം നമുക്കറിയാം, അത് എത്തി നിൽക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഹാജറയുടെയും ഇസ്മായിലിന്റെ ഒക്കെ ചരിത്രത്തിലേക്കാണ്. അത് ത്യാഗത്തിന്റെ ചരിത്രമാണ്. അതിലൊരു കലർപ്പുമില്ലാത്ത ഒരു ജീവിതമാണുള്ളത്. അവിടെയൊക്കെയും പോവാനും അതൊക്കെയും കാണാനും ഈ കർമ്മങ്ങളിലൊക്കെയും പങ്കെടുക്കാനൊക്കെയുള്ള ആഗ്രഹവും അഭിലാഷവും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്കും അതിന് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹജ്ജ് കർമ്മം ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യുക നിർബന്ധമാണ്. നമുക്കൊക്കെയും അള്ളാഹു ആ കർമ്മം കൂടെ ചെയ്ത് പൂർണ്ണ മുസ്ലിമായിക്കൊണ്ട് മരിച്ചു പോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.